ലാ ഇലാ ഇല്ലല്ലാ ഇല്ലല്ലാ കുട്ടിയാണ് ഇമ്മാന്റെ കുട്ടിയാണ്. എടാ കൊള്ളച്ചക്ക ഉറങ്ങടാ, ഉറങ്ങട കൊള്ളച്ചക്ക. ഇജിങ്ങനെ നോക്കിയിരുന്നാലെന്നെ. എടാ ഉമ്മച്ചിക്ക് പോയി കുളിക്കണടാ, ഒന്ന് ഉറങ്ങിന്റെ കുട്ടിയെ. ഓ ചുണ്ട് കുളിക്കണ്ട. ഓ ഓ ഓ എന്താണ് ആ പോക്ക് ചുണ്ടിന്റെ? ആ ഒങ്ങിക്കോ. ബാവോ ബാവാവോ ബാവേ കുട്ടി. അല്ലേ ഈ പെൺകുട്ടി എന്താ ഇതുവരെ കുളിച്ചില്ലേ? ആ കുട്ടീനെ കൈച്ചൂട് തട്ടി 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 ഓള അവിടെ അങ്ങനെ ഇരുത്തി വഷളാക്കിയിരിക്കണ ആ കുട്ടിനെയും കൊണ്ട്. കുട്ടിയാന്നുണ്ടെങ്കിലോ ചിണുങ്ങിങ്ങാണ്ടുള്ള ഒരു കുട്ടി. രസാണ് ചെക്കൻ്റെ കളി കാണാൻ. അല്ല മറ്റോളവിടെ, മറ്റോള് കുളിക്കാൻ കേറിയോ? എവിടേക്ക് പോയത്? ഉം അത് വേറൊരു കഥയാണ്. ഇവള് വന്നതിന് ശേഷം വല്ലാതെ മോന്തി മോറും വീർപ്പിച്ച് നടക്കലൊരു പണിയാണ്. ഓളെ കൊണ്ട് എന്തെങ്കിലും പണി എടുപ്പിക്കണം മരിക്കണം ഓളെ വർത്താനം കാട്ടിക്കൂട്ടലും. എന്താ ഈ പെൺകുട്ടി ഇങ്ങനെ ആയിട്ടുണ്ട്? ഓള് പെറ്റെടുക്കുമ്പോൾ ഇവള് വേണ്ട നോക്കാന്. ഉം പോയോക്കട്ടെ. ഒരു പണിയില്ല, എന്നാലും അങ്ങോട്ടും ഇങ്ങോട്ടും എന്തെങ്കിലുമൊക്കെ ഒരു പ്രശ്നം ഉണ്ടാക്കി ഇങ്ങോട്ട് പോരും മുറ്റും കാട്ടന്നെ. പേരിന് എന്തെങ്കിലുമൊക്കെ ഒന്ന് വേണ്ടല്ല. അപ്പൊ എന്താ പറയല്? ഉമ്മച്ചിന്റെ ഷൊത്ത് എവിടെ? ഉമ്മച്ചിന്റെ ഷൊത്ത് എവിടെ? ഉമ്മച്ചിനെ കുളിക്കാൻ സമ്മതിക്കൂലേ ജിലേ? ഇന്ന് ഉമ്മച്ചിനെ കുളിക്കാൻ സമ്മതിക്കൂലല്ലേ? ഏ ജിമ്മമ്മാന്റെ അടുത്ത് കിടന്നോ? ജിമ്മമ്മാന്റെ അടുത്ത് ഇരുന്നോ? ലാ ഇലാ ഇല്ലല്ലാ ഇല്ലല്ലാ കുട്ടിയാണ് ബാബാവും കുട്ടിയാണ്. ഇത് ഷൊത്താണിത്, ഇത് ഷൊത്താണിത്, ഉമ്മച്ചിന്റെ മുത്താണിത്. കുഞ്ഞോളെ കുഞ്ഞോളെ, നമ്മളെവിടെ? ബാത്റൂമിലാ? ഏ ബാത്റൂമിലാ തോന്നണു. ആ ആ ഇന്റെ ആൾ ഇപ്പോഴും കുളിക്കാൻ പോയിട്ടിയ്യേ. ഇപ്പോഴും കുട്ടീനെ കൈ വെച്ചിരിക്കന്നെയാണ്. പോയി കുളിക്കാൻ നോക്ക്. ഇല്ലമ്മ, ഓൻ പാലുടിച്ചങ്ങാണ്ട് ഇങ്ങനെ കെടുക്കാണ്. ഇപ്പൊ നേരെ എണീറ്റിട്ടുള്ളല്ലോ, രാത്രി ഉറക്കം കുറവല്ലേ. കൊറച്ചേരം ഉറങ്ങും, കൊറച്ചേരം നീക്കും, കൊറച്ചേരം ഉറങ്ങും, കൊറച്ചേരം നീ ഇങ്ങനെ കളിക്കല്ലേ ആള്. ആ ഓനക്കതൊരു ശീലാവൂട്ട. അന്റെ ഉമ്മന്നെ അവിടുന്നേ കഴിച്ചൂട് തട്ടിച്ചിങ്ങാണ്ടേ അതൊരു ശീലായിക്കണ്. ഇനിയിപ്പൊ ഇജ്ജ് ഇവിടുന്ന് ഇങ്ങനെ മടിയിൽ ഇരുത്തിയിട്ടുണ്ടെങ്കിലേ ഓനക്കതൊരു ശീലാവും. പിന്നെ അന്നെ ഒന്നിനും ഒന്നായിക്കൂലട്ടോ. ആ ഒരു ബോധം ഉണ്ടായിക്കോട്ടെ എനക്ക്. ആ ഞാൻ അവനെ ഉറക്കിയിട്ടേ കുളിക്കട്ടെ പോയിട്ട്. ഇജ്ജ് പോയിട്ട് കുളിക്കാൻ നോക്ക് വേഗം. ആ ചെക്കനവിടെ കെടുത്തിയിട്ട്. ആ കുളി കഴിഞ്ഞ പാടേ വല്ലതും വന്ന് തിന്നോണ്ടിട്ടോ. ഇനി അങ്ങനെ ഇരിക്കാൻ നിക്കണ്ട. എന്താ ഇപ്പൊ അന്റെ ചേലും കോലും?
എടാ മേ ഉറങ്ങടാ, മേ ഉറങ്ങട കള്ളച്ചക്ക, മേ ഉറങ്ങടാ. അന്റെ ഉമ്മമ്മ വന്ന് പഞ്ഞ കേട്ടില്ലേ ജി? ഉമ്മച്ചിനോട് കുളിക്കാന് ഉമ്മച്ചിനോട് കുച്ചാൻ പഞ്ഞ കേട്ടില്ലേ? ഏ ജി ഇങ്ങനെ ഉറങ്ങാതിരുന്ന കൈച്ചൂട് തട്ടിയിട്ടുണ്ടെന്നുണ്ടെങ്കിലേ, കൈച്ചൂട് തട്ടിയിട്ടുണ്ടെങ്കിൽ ഇജ്ജ് തീരെ ഉറങ്ങൂല. അന്നെ അവിടുത്തെ ഉമ്മമ്മ ശീലാക്കിയതാണ് ഈ കളി. ബാവോ ബാവോ. അവിടെ കുട്ടീനെ കളിപ്പിച്ചിരിക്കണ്ടുമ്മ. എന്നെ കൊണ്ടൊന്നും വെച്ച എന്നെ കൊണ്ട് പണിയൊന്നും എടുപ്പിക്കണേ. പക്ഷെ എപ്പോഴും വിരുന്നേരും ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. വെള്ളം കലക്കുക കൊടുക്കുക, വെള്ളം കലക്കുക കൊടുക്കുക, ഇതന്നെ ഒരു പണിയാണ്. എന്നെ കൊണ്ടൊന്നും വെച്ച ഇവിടെ നിൽക്കണം. ഞാൻ അങ്ങോട്ട് വരികയാണ് കുറച്ച് ദിവസത്തിന്. ഇമ്മ നിക്കാക്ക് വിളിച്ചിട്ട് പറയോ എന്നെ കുറച്ച് ദിവസത്തിന് അവിടെ കൊടുന്ന് നിർത്താൻ, അല്ലെ ഇവിടുത്തെ ഉമ്മാക്ക് വിളിച്ചിട്ട് പറയോ. എന്നെ കൊണ്ട് വെച്ച വെള്ളം കലക്കി കലക്കി മടുത്ത്. ആ താത്ത വെള്ളം കലക്കി കൊടുക്കുന്നേ, താത്താനെയും കുട്ടീനെയും കാണാൻ വരുമ്പോ താത്ത വെള്ളം കലക്കി കൊടുക്കണേ. താത്ത എപ്പോഴും ആ റൂമിൽ തന്നെ കുട്ടീനെ കളിപ്പിക്കും. താത്ത ശീല തീരുമ്പോ കുട്ടീനെ ഉമ്മാനെ കൊണ്ടും കുളിപ്പിക്കും. തിന്നാ റൂമിൽ പോയിരിക്കുക, തിന്നാ റൂമിൽ പോയിരിക്കുക. വെച്ചിട്ടുണ്ടെങ്കിൽ ശുയിപ്പാണ്. പോയി കുളിച്ചിട്ട് ഉണരുമ്പോത്തിന് തോർത്തൊക്കെ അവിടെ ഉണ്ടല്ലോ അല്ലേ? അറുപതൊക്കെ കഴിഞ്ഞിക്കണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഒരു പണി ഇവിടെ എടുക്കൂല. ഇമ്മ പണിയൊക്കെ എടുക്കും, എന്നാലും താത്ത എടുക്കൂല ഒരു പണി. ഞാൻ തുടക്കുമ്പോ ഒന്ന് അടിച്ചു വാരി തന്നൂടെ താത്താക്ക്? വലിയ ഭാരമുള്ള പണിയൊന്നല്ലല്ലോ. ഇതൊരു പണി എടുക്കൂല, മനുഷ്യന് ദേഷ്യം വരുന്നുണ്ട്. ഞാൻ അങ്ങോട്ട് വരികയാണ്. ആദ്യമായിട്ട് കാണുക ഞാൻ അറുപത് കഴിഞ്ഞിട്ട് സ്വന്തം മാപ്പിളുടെ കെട്ടി തുടങ്ങി വരുന്നത്. എല്ലാരും തൊണ്ണൂറ് കഴിഞ്ഞിട്ടാണല്ലോ വരുള്ളൂ. ഇത് അറുപത് കഴിഞ്ഞ് പാടനെ വന്നിക്കണ്. അത് ഫസ്റ്റ് പ്രസവല്ലേ, തീരെ ഒരു കുറവില്ലാത്ത താത്ത. ആൾക്കാരെന്താ വിചാരിക്കുക? ഇപ്പൊ എത്ര പോലെ ആൾക്കാരാണെന്ന് അറിങ്ങോണ്ട് വരുന്നത് കാണാന്. മനുഷ്യൻ മടുത്തിക്കണ് ഇവിടെ നിന്നിട്ട്. വെള്ളം കലക്കി കൊടുക്കുക, എന്നെ കൊടുക്ക. വെള്ളം കലക്കിങ്ങാണ്ട് ഒന്ന് ഞാൻ അങ്ങോട്ട് റൂമിക്ക് വന്ന് വരുമ്പോ പിന്നെയും കാണാൻ വിളിക്കണ, കുഞ്ഞോളെ വിരുന്നേര് വന്നിക്കണേ പറഞ്ഞാണ്ട്. അപ്പൊ ഉമ്മ ഓരോട് വർത്താനം പറയാൻ നിക്കും. അതിന് മാത്രം പണിയൊന്നും ഈ പെരൻ്റെ ഉള്ളിലില്ല. എന്താ പണിയുള്ളത്? ഇന്നലത്തെ ചിലപ്പം രാത്രി മീൻ കൊടുക്കുന്നുണ്ട്, ഇമ്മ നന്നാക്കും, ഞാൻ കറി വെക്കും. ചിലപ്പോ താത്ത ഉപ്പേരിയൊക്കെ ഉണ്ടാക്കി തരും. പക്ഷെ എന്നാലും ഇതിങ്ങനെ ഇരിക്കുമ്പോ ഞാൻ ഇങ്ങനെ ഇവിടെ പണിയെടുക്കുമ്പോ എനിക്ക് ദേഷ്യം വരികയാണ്. ഉം കുറെയൊക്കെ താത്ത താത്ത മനസ്സിലാക്കണ്ട, അങ്ങനെ വരാൻ പാടില്ല എന്ന് കാക്ക വിളിച്ചതാണെന്നുണ്ടെങ്കിൽ താത്ത മനസ്സിലാക്കണ്ട, അങ്ങോട്ട് വരാൻ പാടില്ല എന്നൊക്കെ. ഇത് അതല്ല, മേ മണ്ടി പാഞ്ഞു വന്നിക്കണം. ആ ശരി ഉമ്മ, ഞാൻ എന്നാ പിന്നെ വിളിക്കാം. എന്താ ഇത്ര കൊറേ പറഞ്ഞിട്ട് പക്ഷെ ദേഷ്യം വരികയാണ്. ഉം ആ നിങ്ങക്ക് പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉമ്മാനോടോ അക്കാനോടോ ഒന്ന് വിളിച്ച് ചോദിച്ചു നോക്കി. ആ എന്നാ ശരി.
ദേഷ്യം. ഫോൺ അവിടെ വെച്ചത് ഉറങ്ങിക്കണം. ഓ, ഒച്ചപ്പാട് കേട്ടാ പോണരും. മാക്കൊന്ന് കുടിച്ചു. ആ ഹലോ ഉമ്മ, ഇത് ഞാനാണേ. ഒന്നുമില്ല, എന്താ നിങ്ങളെ പണിയൊക്കെ കഴിഞ്ഞാ? ആ ഇപ്പ ഏ ഇമ്മ, ഞാനൊരു കാര്യം പറയാൻ വേണ്ടി വിളിച്ചതേന്ന്. നിങ്ങൾ വരും നിന്നെ കൊണ്ടുപോവാന്? അതൊക്കെ ശരിയാണ് നിങ്ങൾ പറഞ്ഞത്. ഇക്ക പറഞ്ഞിട്ട് തന്നെയാണ് ഞങ്ങോട്ട് പോന്നിക്കണത്. അതല്ലമ്മ, ഇവിടെ ഇളച്ചിക്ക് എന്തോ ഒരു, ഞാൻ അന്നോളം ഉമ്മാക്കോള് ഫോൺ വിളിക്കണ ഞാൻ കേട്ടേ. അപ്പൊ ഒരു എടങ്ങേറ്, ചിലപ്പോ ഓൾക്കൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നുണ്ടാവേ. ഇല്ലമ്മ, ഞാൻ ഓളെ കൊണ്ടൊരു പണി എടുപ്പിക്കലില്ല. പണിയെടുക്കാൻ ഇവിടുത്തെ ഉമ്മ തൊണ്ണൂറ് കഴിഞ്ഞാണ്ട് കുമ്പിട്ട് നീർന്ന പണിയൊക്കെ എടുത്താൽ മതി എന്നാ പറഞ്ഞിരിക്കണത്. കുട്ടിന്റെ ശീലയും കാര്യങ്ങളൊക്കെ ഞാൻ തന്നെ തിരുമ്പും. ഇന്ത്യൻ കുട്ടിന്റെ കാര്യങ്ങളൊക്കെ ഞാൻ തന്നെ നോക്കും. പിന്നെ എനിക്ക് കുട്ടിനെ കുളിപ്പിക്കാന് വല്ലാത്തൊരു എയിം ഇപ്പൊ കിട്ടിയിട്ടില്ല. അപ്പൊ ഉമ്മ കുളിപ്പിച്ച് തരും ചെയ്യും, അത്ര തന്നെ. ഇന്റതൊക്കെ ഞാൻ തന്നെ ചെയ്യല്. ആ ഞാൻ അങ്ങനെ ഇവിടെ ഇങ്ങനെ റൂമിൽ ഇരിക്കണ കണ്ടപ്പോഴേ ഓൾക്ക് എന്തെങ്കിലും തോന്നിയിട്ടുണ്ടോ, ഇടങ്ങേറ് തോന്നിയിട്ടുണ്ടോ? നിങ്ങൾ ഇപ്പാനോട് പറയോ, അല്ലെ നിങ്ങളോ ഇപ്പ ആരെങ്കിലും വരുമോ നിന്നെ കൊണ്ടുപോവാന്? അതൊക്കെ ശരിയാ അമ്മ, നിങ്ങൾ അന്ന് എന്നോട് പറഞ്ഞിക്കണ് തൊണ്ണൂറ് കഴിഞ്ഞിട്ട് പോയാ മതി എന്നുള്ളത്. കാന്റെ നിർബന്ധത്താലിപ്പോ പോന്നതാണ്. അതിന് ഇവിടെ വേറെ പ്രശ്നമൊന്നും ഈ ഉമ്മാനെ കൊണ്ടോ ആരെ കൊണ്ടൊന്നും പ്രശ്നമില്ല. ഓളെ കൊണ്ട് പ്രശ്നമൊന്നും ഇല്ല. പക്ഷെ ഓൾക്ക് എന്തോ ഒരു ഇടങ്ങറുണ്ടായിട്ടായിരിക്കും ഓളോളമ്മാനോട് അങ്ങനെ പറഞ്ഞിട്ടുണ്ടാവും. ഒരിടങ്ങറപ്പൊ നമ്മളായിട്ട് ഇനിയിപ്പോ ഓളെ ബുദ്ധിമുട്ടിക്കണ്ടല്ലോ. ഈ പെൺകുട്ടി ഇതുവരെ നീ വന്ന് കുളിച്ചില്ലേ? ഇഷ്, എന്റെ തൊള്ളയത്തെ വെള്ളം വറ്റും. ഓളെന്താണ് ഈ കാട്ടണത്? ആ വരുന്നാല് ആ ആയിക്കോട്ടെ. ആ ആ എന്നാ ശരി, ഞാൻ എന്നാ വെക്കാം. ആ ആരാ വരും? നിങ്ങളാ വരിക ഇപ്പ വരിക? ആ ആയിക്കോട്ടെ, എന്നാ ഇപ്പ വന്നാല് പറയോണ്ടി. ആ ആ എന്നാ ശരി. എല്ലാ ഇജ് ഫോൺ വിളിച്ചിരിക്കാണ്.
ഇല്ലമ്മ, ഞാൻ കുളിക്കാൻ നിക്കേനെ. അതിന്റെ ഉമ്മ വിളിച്ചത്. ഞാൻ ഉമ്മ അങ്ങോട്ട് വിളിക്കുമ്പോ ഞാൻ അങ്ങോട്ട് പോട്ടെ, തൊണ്ണൂറ് കഴിഞ്ഞിട്ട് വരെ. ഇമ്മ പറയേ ഇപ്പാനെ പറഞ്ഞയക്കാന്നുള്ളതേ. ആ കുട്ടി ഉണരുന്ന വരെ ഇജ്ജ് അങ്ങനെ ഇരുന്നട്ടാ. ഏ ഇതൊക്കെ ഉണങ്ങിക്കണോ? ഉവ്വേ, എവിടക്ക് പോണേ? ഒന്നും ഉണ്ടായിട്ടല്ലമ്മ, ഞാന് പോവാന്ന് വിചാരിച്ച്. ഇത് ഞാൻ ഈ റൂമിൽ ഇങ്ങനെ വെറുതെ ഇരിക്കുമ്പോഴേ എനിക്കൊരു പൊറുതിയേട്, പണിയൊന്നും എടുക്കാതെ ഇങ്ങനെ വെറുതെ ഇരിക്കുമ്പോ ഇപ്പൊ ഇന്റെയും കുട്ടീന്റെയും കാര്യങ്ങൾ മാത്രല്ലേ ഞാൻ നോക്കണുള്ളൂ, വേറെ ഒരു പണി ഞാൻ എടുക്കണില്ല. അപ്പൊ ഒക്കെ ഒരു ഇടങ്ങറുമ്മ, എല്ലാ പണി പോളന്നല്ലേ എടുക്കണ്. അല്ലേ എന്താ ഇപ്പൊ നിങ്ങളൊക്കെ വിചാരം? അല്ല അറിയാൻ പാടിയാ ഞാൻ ചോദിച്ചാണ്. എന്തോ അൽക്കമത്തെ പരിപാടിയാണ് അല്ലെ? എന്ത് പണിയാണ് ഓൾക്ക് ഇവിടെ ഉള്ളത്? അന്നെ ഓൻ പറഞ്ഞായിക്കുന്നു തോന്നുന്നുണ്ട് എനിക്ക്. ഇന്റെ ആളിപ്പോ തൽക്കാലേ എവിടേക്കും പോവാൻ നിക്കാൻ ഇങ്ങോട്ട് കൊടുനിക്കണത് എന്റെ മകനും ഞാനും കൂടിയല്ലേ. ഓളൊരു അതല്ല, ഞാൻ ഇവിടെ വന്നതിന് ശേഷം ഇപ്പൊ കൊറേ വിരുന്നേരൊക്കെ വന്നില്ലേ, അപ്പൊ ഓൾക്കത് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നുണ്ടാവും. ഞാൻ പോട്ടെ, ഞാൻ തൊണ്ണൂറ് കഴിഞ്ഞിട്ട് വരണ്ടി. ഇക്കാനോട് ഞാൻ എങ്ങനെയും പറഞ്ഞ് സമ്മതിപ്പിച്ചോളാം. എന്ത് വിചാരിക്കണേ? അല്ലെങ്കിൽ ഓൾക്ക് കുറച്ച് കുറുമ്പ് കൂടുതലാണ്. അന്നെ അങ്ങോട്ട് കൊടുന്നേ മുതൽക്കേ ഞാൻ കാണുന്നുണ്ട് ഓളെ മൂക്കും മോറൊക്കെ കേറിയിട്ട്. അല്ലെങ്കിൽ ഇപ്പൊ ഓള് ഇവിടെ എന്തെങ്കിലും പണി എടുക്കണം, ഈ പെരയത്തെ പകുതി മുക്കാലും പണി ഞാൻ തന്നെ എടുക്കണത്. നിങ്ങൾക്ക് രണ്ടാൾക്കും ഒരു പണിയില്ല. എന്നാ അള്ള വെച്ചിട്ട് അതിനുള്ള ആരോഗ്യമുണ്ട്. ഈ വേണ്ടത് ഇജ്ജ് പോയി എടുത്ത് തിന്നണ്. ഏഹ് അന്റെ പാത്രം ഇജ്ജ് മോറിക്കണം. അന്റെ അന്റെ എന്തെങ്കിലും ഒരു പണി ഓള് എടുക്കണ്ട ഇല്ലാന്ന് ഇത് ഓളോട് പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് തന്നെ കാര്യമുള്ളൂ. ഇജ്ജ് പോയിട്ടേ കുളിക്കാൻ നോക്ക്. ഓരോന്നും പറഞ്ഞങ്ങാണ്ട് ആ തളനെ വെറുതെ വിളിച്ചെടുത്താൻ നിക്കണ്ട. അനക്ക് തീരെ തലക്ക് വെളിയില്ല. ഒന്നും പറയുമ്പോ രണ്ടാമത്തേന് ഉമ്മാക്ക് വിളിക്കാന് ഓളൊരു വിളിക്കലേത്തിയാ നിക്കണ്. ഈ ഇമ്മി ഇക്കിപ്പ എന്താ ഇങ്ങനത്തെ സ്വഭാവമായത്? ഇക്കന്നൊരു ചടപ്പൊടുങ്ങുണ്ട് ഇവിടെ വന്നേന്ന്. ആ പെൺകുട്ടിനെ ഇനി പോയി ചീത്ത അറിയണം എന്താണോ വിചാരിക്കും ഓളോട് പറഞ്ഞോണ്ട്. കുഞ്ഞാളെ, ആ ഇജ്ജിതിന്റെ ഉള്ളിലുണ്ടാ? പിന്നെ താത്ത ഇവിടെ വന്നിക്കണേലേ അനക്കെന്താ ബുദ്ധിമുട്ട്? എന്തേലും ബുദ്ധിമുട്ടുണ്ടോ? എന്തുമ്മ, ഇക്കെന്ത് പ്രശ്നം? ഇന്റെ കുട്ടിയെ ഓളെ കൊണ്ട് അനക്ക് എന്ത് ബുദ്ധിമുട്ടാ ഉള്ളത്? ഒരു ബുദ്ധിമുട്ടും ഇല്ലല്ല. എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് ഓള് വരുത്തുണ്ടാ? ഓളിപ്പോ അത് പോവാൻ നിക്കണ്. ഇത്രയും ദിവസം ഇവിടെ നിന്നുങ്ങാണ്ട് പെട്ടെന്ന് നിങ്ങാണ്ട് ഓള് ഓളോടക്ക് പോകുമ്പോ ആൾക്കാരെന്താ പറയല്? ആൾക്കാര് പറയണതല്ല, ഓളെ പെരക്കാരെന്താ വിചാരിക്കല്? ഇവിടെ എന്തോ വലിയ പോരും കുറ്റും കിബറും നടന്നിക്കണെന്നല്ലേ വിചാരിക്കുള്ളൂ.
ഞമ്മളായിട്ട് നമ്മളെ പല്ല് കുത്തി മണപ്പിക്കണോ? എന്തെങ്കിലും പണി ഓള് എന്നെ കൊണ്ട് എടുപ്പിക്കണ്ട? അല്ലെ എന്താണ് ഇമ്മാന്റെ കുട്ടിക്ക് ഇവിടെ പണിയുള്ളത്? ഒരു പണിയല്ല, ഒരു അടിച്ചുവാരലും തുടക്കലും മാത്രല്ലേ. താത്ത താത്താന്റെ കുട്ടിന്റെ ശീലയും കാര്യങ്ങളൊക്കെ തിരുമ്പുണ്ട്, എല്ലാം തിരുമ്പണില്ലേ? ഞാൻ ഇനി താത്താനോടൊന്നും പറഞ്ഞിട്ടില്ലല്ലോ. ഞാൻ നല്ല പോലെ തന്നെയാണല്ലോ താത്താനോട് പെരുമാറണേ. അയിന് കുട്ടിയെ ഇച്ചൊന്നും പറയണ്ട. അന്റെ കണ്ണും മോറും മുഖവും കണ്ടിട്ടുണ്ടെങ്കിൽ ആർക്കായാലും മനസ്സിലാവൂലേ? ഇക്കന്നെ അന്റെ കണ്ണും മോറും കണ്ടപ്പോ മനസ്സിലായിക്കണ്. താത്താനെ ഇവിടെ കൊടുന്ന അന്ന് മുതൽക്കന്നെ അന്റെ മോന്ത ഒരു കിലോ കയറ്റി വെച്ച് നടക്കാണ്. ഈ എന്ത് കാര്യത്തിന്? നാളെ പിറ്റന്നാളെ അനക്കൊരു കുട്ടി ഉണ്ടാവുമ്പോളേ താത്തനെ വേണം നോക്കാന്. ഈ ഏട്ടന്റെ അഞ്ചനല്ല അന്റെ മാപ്പിളി. അന്റെ മാപ്പിള എന്താ ചെയ്യല്? അറുപത് കഴിഞ്ഞ പാട് കൊഞ്ചും, അതേ ഉണ്ടാവുള്ളൂ. അന്റെ മാപ്പിള തൊണ്ണൂറ് ചെയ്യാനൊന്നും കാത്തുക്കൂല. നാപ്പത് തന്നെ കഴിഞ്ഞ പാട് അന്നെ അങ്ങോട്ട് കൊണ്ടുവരും. ഇന്റെ മക്കളല്ലേ, ഇന്റെ മക്കളെ സ്വഭാവം എനിക്കറിയാം. പിന്നെ നിങ്ങൾ ഇങ്ങനെ വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ പോരും കരുതിങ്ങാണ്ട് കുഞ്ചും കാട്ടിങ്ങാണ്ട് എന്ത് കാര്യാണ്? അതിനുമ്മ ഞാൻ താത്താനോടൊന്നും പറഞ്ഞിട്ടില്ല. ഓളത് അറുപത് കഴിഞ്ഞിക്കണ്. ഓളെ കുട്ടിന്റെ തുണി എല്ലാതും ഓളാണ് തിരുമ്പണത്. അതിന്റെ പുറമെ എന്തെങ്കിലും ഉപ്പേരി ഉണ്ടെങ്കിൽ ഓൾ എനിക്ക് അരിഞ്ഞരിഞ്ഞ്, വേറെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എനിക്ക് ചെയ്യാൻ ഒന്നും ഓള് ചെയ്യിപ്പിക്കണില്ല. പിന്നെ കുട്ടീനൊന്ന് ഞാൻ കുളിപ്പിച്ചു കൊടുക്കും. അത് ഇൻ്റാൾക്ക് ഇൻ്റാളെ കൊണ്ട് കുളിപ്പിക്കണില്ലല്ലോ, ഇല്ലല്ലോ. പിന്നെ എന്താണ് എനിക്ക് താത്ത ഇവിടെ വന്ന് നിക്കണേല്? ഇക്ക് മനസ്സിലായിക്കണ് അനക്ക് അന്തം ചെയ്യാഞ്ഞിട്ട് പറയാന്നുള്ളത് എനിക്ക് മനസ്സിലായിക്കണ്. അല്ലെങ്കിൽ അന്തം കുറവ് കുറച്ച് കൂടുതലാണ് എനിക്ക്. ഇൻ്റാളെ ഒരു കാര്യം മനസ്സിലാക്കണം, നിങ്ങൾ രണ്ടാളും ഒത്തൊരുമയിൽ നിന്നാലാണ് ഈ പെര പെര ആവുള്ളൂ. മനസ്സിലായില്ലേ? വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും പോര് കരുതിയിട്ടുണ്ടെങ്കിൽ നമ്മളെ പെരയിൽ ഒരു സന്തോഷം ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല. ഇത്രയും കാലമായിട്ട് അങ്ങനെ തന്നെയല്ലേ നിന്നീന്നത്, നല്ല സന്തോഷത്തിലല്ലേ? ഇതിപ്പോ താത്ത താത്താന്റെ ഉമ്മാനെ വിളിച്ചെത്തിങ്ങാണ്ട് പോകുമ്പോഴേ എന്താ വിചാരിക്കല്? ഇവിടെ എന്തോ വലിയ പ്രശ്നമായിട്ടാന്നല്ലേ? ഓ താത്താന്റെ കുടുംബക്കാരും വിചാരിക്കും, നമ്മളെ കുടുംബക്കാരും വിചാരിക്കും അല്ലേ? മിക്കവാറും ആൾക്കാരെന്താ പറച്ചില്? ഇന്ന ഇക്കാരം പറച്ചില്. ഈ അമ്മായിമ്മ പോയി നടത്തിയിട്ടാണ് ഓള് വന്ന പാട് പോയത് എന്നല്ലേ പറയുള്ളൂ അല്ലേ? അല്ലെങ്കിൽ അന്നെ പറയും ഇളച്ചി കൊണമില്ലാഞ്ഞിട്ടാണ് പോയത് എന്ന് പറയും. വെറുതെ നമ്മളെ പല്ല് കുത്തിക്കാണ്ട് നമ്മൾ മണപ്പിക്കണ്ട, മനസ്സിലായില്ലേ? വെറുതെ നമ്മളെ പെരയിലെ കാര്യങ്ങളെ പുറത്തുള്ളവരെ അറിയിക്കാൻ നിൽക്കരുത് കേട്ടോ. നമ്മളെ പെരയിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ അത് നമ്മളായിട്ട് ഒത്തുതീർപ്പ് ഉണ്ടാക്കുക. അനക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ എന്നോട് പറയാം, ഓൾക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ എന്നോട് പറയാം. ഞാൻ രണ്ടാളോട് ആദ്യമേ അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. ഏ ഇത് പണ്ടത്തെ കാലം എന്നല്ല, പണ്ടൊക്കെ ഇന്ന് ഒന്ന് പറഞ്ഞ രണ്ടാമത്തേന് തെറ്റിപ്പോവുക, കുടുംബകലഹവും കുറേ ഉണ്ടായിന്ന്. അതൊന്നും വേണ്ട, കാലം എത്ര മാറി. ഇജിപ്പോൾ ആ പഴമേല് ജീവിക്കാണ്. ആരാ എനിക്കിത് പഠിപ്പിച്ചു തന്നെ? എൻ്റെ വല്യമ്മ, അതാ എൻ്റെ ഉമ്മ. അങ്ങനെ ആരെങ്കിലും എനിക്ക് പറഞ്ഞു തരണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ആ സ്വഭാവം ആ പെരയെ വെക്കുക, ഇതിൻ്റെ ഉള്ളിൽ എടുക്കണ്ട കേട്ടോ. ഇമ്മാനോട് ദേഷ്യം തോന്നണ്ട, ഉമ്മ ഉള്ള കാര്യം മുഖത്ത് നോക്കി പറയും, അത് ഉമ്മ ശീലിച്ചു പോയി, മനസ്സിലായില്ലേ?
ശ്ശെ, ആകെ നാണക്കേടായി. ഞാൻ വിചാരിച്ചതൊന്ന് നടന്നതൊന്ന്. ഞാൻ വെറുതെ ഓരോന്ന് ചിന്തിച്ച് കൂട്ടിങ്ങാണ്ട് ഒക്കെ എൻ്റെ ഉമ്മാനെ പറഞ്ഞാൽ മതി. എൻ്റെ ഉമ്മാൻ്റെ വാക്കും കേട്ടിട്ടാണ്. ഓ, ആകെ നാണക്കേടായി. താത്ത എന്താണോ അതിനെ പറ്റി വിചാരിക്കുക? ഒന്ന് സംസാരിച്ചോക്കെ. ഈ എങ്ങനെ ഇപ്പൊ ഞാൻ അതിന്റെ മുഖത്ത് നോക്കുക? വാണ്ടിങ്ങിലൊന്നും ഞാൻ ഉമ്മാനോട് പറഞ്ഞതൊക്കെ കേട്ട് തോന്നണ താത്ത. ഓ, നാണക്കേട്. എവിടേക്ക് പോയി? ആ കുഞ്ഞോളെ ഇവിടെ ഇരിക്കുക. ആ ആ താത്ത, നിങ്ങൾക്ക് എന്നോട് ദേഷ്യമൊന്നും ഇല്ലല്ല. ഞാൻ എന്തെന്റെ പൊട്ട ബുദ്ധിക്ക് ഓരോന്ന് കാട്ടി കൂട്ടിയതാണ് താത്ത. പ്രത്യേകിച്ച് ഇമ്മ പെരേന്ന് ഓരോന്ന് വിളിച്ചു പറയുമ്പോളേ ഒന്നും തോന്നല്ലിട്ടാ. അല്ല, ഉമ്മാനെ ചീത്ത പറഞ്ഞ എനിക്ക് വിഷമായടി. ഞാൻ ഉമ്മാനോട് പറഞ്ഞോടോ കോളാന്നുള്ളത്. ഒന്നും ഉണ്ടായിട്ടല്ലടി. ഇക്കനെ ഇങ്ങനെ റൂമിലിരുന്നിട്ടേ ഭയങ്കര ചടപ്പ്. നമ്മൾ നമ്മളെ പെരയിലാവുമ്പോ ഇങ്ങനെ ഇരിക്കുമ്പോ നമുക്കൊരു കുഴപ്പമുണ്ടാവില്ലല്ലോ. ഇപ്പൊ ഇവിടെ വന്നിട്ട് ഇങ്ങനെ പിന്നെ ഇമ്മയും തന്നെ എല്ലാ പണി എടുക്കണ്ട, അപ്പൊ ഒരു ഇടങ്ങേറ്. ഇല്ല, ഇമ്മ അങ്ങനെ പറഞ്ഞിക്കണ വിഷമമൊന്നുമില്ല. എനിക്ക് കുറെ അറിയാത്ത കാര്യങ്ങൾ പറഞ്ഞു തന്നതാണ് താത്ത. നിങ്ങൾക്കൊന്നും തോന്നല്ലിട്ടാ. നിങ്ങളെ ചെന്നിട്ട് കുളിച്ചോളി, ഞാൻ നോക്കിക്കൊണ്ട് കുട്ടീനെ. കുട്ടി ഉണരുമ്പോള് കുളിക്കട്ടെ പോയിട്ട്. സമാധാനായി.